ജർമ്മനിയിലേക്ക് ഇന്ത്യൻ പാസ്പോർട്ടുമായി എത്തുന്ന യാത്രക്കാർക്ക് ഇനി മുതൽ വിസ ആവശ്യമില്ല. ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് ജർമ്മനി വിസാരഹിത ട്രാൻസിറ്റ് സൗകര്യം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതോടുകൂടി തന്നെ ഇന്ത്യ ജർമ്മനി ബന്ധം കൂടുതൽ ശക്തമാകുന്നു എന്നതാണ് ഇവിടെ വെളിവാകുന്നത്. അമേരിക്കയിൽ നിന്നടക്കം വിദ്യാർത്ഥികൾക്ക് വിലക്കേർപ്പെടുത്തുന്ന സാഹചര്യത്തിൽ പഠന ആവശ്യങ്ങൾക്കായി ഇനി ജർമ്മനിയിലേക്ക് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കടക്കം എളുപ്പത്തിലെത്താൻ സാധിക്കുമെന്നതാണ് ഇതിലൂടെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ജർമ്മൻ ചാൻസലറായ ഫെഡറിക് മേഴ്സും ഇരുവരും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഈ സുപ്രധാന തീരുമാനം പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്ക, യുക്രൈൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കടക്കം വിലക്കും സമ്മർദ്ദവും അനുഭവിക്കേണ്ടി വരികയും ട്രംപിന്റെ ഭീഷണിയിൽ ഇന്ത്യൻ താമസക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ അവിടെ നേരിടേണ്ടി വരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് പുതിയ വഴികൾ തുറന്നുകൊണ്ടിപ്പോൾ ജർമ്മനി വമ്പൻ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഈ നീക്കം ഇന്ത്യൻ പൗരന്മാർക്ക് അന്താരാഷ്ട്ര യാത്രാ സൗകര്യം ഒരുക്കുന്നതും അത് ഫലപ്രദമായി ഒരുക്കുന്നതിനായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ജനങ്ങൾ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുവാനും സഹായകരമാകും. ജർമ്മൻ ചാൻസലർ ആകട്ടെ രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി ഇന്ത്യ സന്ദർശിച്ചപ്പോഴാണ് ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. സന്ദർശന വേളയിൽ പ്രധാനമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തിറക്കിയ ഇന്ത്യ ജർമ്മനി സംയുക്ത പ്രസ്താവനയിലാണ് ഈ തീരുമാനം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഫെഡറൽ ചാൻസലർ എന്ന നിലയിൽ മേഴ്സിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനവും ഏഷ്യയിലേക്കുള്ള ആദ്യ സന്ദർശനവുമായി തന്നെ ഇതിനെ കണക്കാക്കുകയും ചെയ്യുന്നുണ്ട്. വിസ രഹിത ട്രാൻസിറ്റ് സൗകര്യം അത് അർത്ഥവത്താവുകയാണ്. മാത്രമല്ല, മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നതിനായി തന്നെ ജർമ്മനി വിമാനത്താവളത്തിലൂടെ കടന്നു പോകുന്ന ഇന്ത്യൻ യാത്രക്കാർക്ക് ഇനി പ്രത്യേക ട്രാൻസിറ്റ് വിസയ്ക്ക് അപേക്ഷിക്കേണ്ടതില്ല എന്നതാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്. ഇത് യാത്രാ നടപടികൾ ലഘൂകരിക്കുവാനും പണവും സമയവും ലാഭിക്കുവാനും സഹായകരമാകും. ജർമ്മനിയിൽ പഠിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിക്കുന്നതിനെ ഇരു നേതാക്കളും സ്വാഗതം ചെയ്തു. വിദ്യാഭ്യാസവും വൈദഗ്ധ്യവും ചർച്ചകളിൽ പ്രധാനമായി തന്നെ ഇടം നേടിയിട്ടുണ്ട്. ജർമ്മനിയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വർധനവ്, അത് സംയുക്തമായി തന്നെ ഇരട്ട ബിരുദ പ്രോഗ്രാമുകളുടെ വികാസം, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തമ്മിലുള്ള അടുത്ത സഹകരണം, ഇതെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് ജർമ്മൻ തൊഴിൽ വിപണിയിൽ കൂടുതൽ അവസരങ്ങൾ നൽകുന്നതിനെക്കുറിച്ചും ഇതിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. ജർമ്മനിയുടെ സമ്പദ് വ്യവസ്ഥ, നവീകരണം, സാംസ്കാരിക ജീവിതം എന്നിവയിൽ തന്നെ ഇന്ത്യൻ സമൂഹത്തിന്റെ വിലക്കേറിയ സംഭാവന രാജ്യം അംഗീകരിച്ചു. പരസ്പര ധാരണ വർദ്ധിപ്പിക്കുന്നതിന് വിദ്യാഭ്യാസം, ഗവേഷണം, തൊഴിൽ പരിശീലനം, സംസ്കാരം, അതേപോലെ തന്നെ യുവജന വിനിമയങ്ങൾ എന്നിവയിൽ തന്നെ സഹകരണം വികസിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഇതിലൂടെ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെയും ബിരുദധാരികളുടെയും ജർമ്മൻ തൊഴിൽ വിപണിയിലെ സംഭാവനകൾ ഇരു രാജ്യങ്ങളും എടുത്ത് പറയുകയും ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയും ജർമ്മൻ സാങ്കേതിക സർവകലാശാലകളും തമ്മിലുള്ള ബന്ധം അത് ശക്തമാക്കാനും ഇവിടെ തീരുമാനമായി. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഈ അവിടെ ഒരു ഇൻഡോ ജർമ്മൻ സമഗ്രമായ ഒരു റോഡ് മാപ്പ് അത് സൃഷ്ടിക്കാൻ ഇരുപക്ഷവും തമ്മിൽ സമ്മതം അറിയിച്ചിരിക്കുകയാണ്. കൂടാതെ തന്നെ പുതിയ വിദ്യാഭ്യാസ നിയമനത്തിന് കീഴിൽ ഇന്ത്യൻ ക്യാമ്പസുകൾ തുറക്കാൻ പ്രധാനമന്ത്രി മോദി അടക്കം പ്രമുഖ ജർമ്മൻ സർവകലാശാലകളെ ക്ഷണിച്ചതായും ഇതിലൂടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.